സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരക്കുണ്ട് ഭവനംപറമ്പ് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇത് റോഡിന് ചാരിങ്ങാണ്ട് ഒരു മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് പിന്നെ സമ ചതുരത്തിൽ തന്നെ സ്ഥലം കിടക്കുന്നത്. അതുപോലെ സ്റ്റാർട്ടിങ്ങിൽ പന്ത്രണ്ട് അടി വഴിയാണ്, ഈ കാണുന്ന വഴിയാണ്, ആ സ്ഥലത്തിലേക്കുള്ള വഴിയാണ് ഇത് കാട്ടുന്നത്. അതുപോലെ തന്നെ ഇത് കൂടുതൽ വിവരങ്ങളാണ് താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ കോട്ടേഴ്സ് വെക്കാം, അതുപോലെ തന്നെ വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ പരമാവധി വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് സ്ഥലത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം. ഈ കാണുന്ന വഴിയാണ് അതിലേക്കുള്ള വഴിയാണ്. ഇത് മൊത്തമായിട്ട് പറഞ്ഞാൽ പന്ത്രണ്ട് അടി വഴിയാണ് ഇതൊക്കെ ഉള്ളത്. അതിന്റെ മൊത്തം ഞാൻ ഏകദേശം ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് മെയിൻ റോഡ് ചാരിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ സ്ഥലത്തിന്റെ ഭാഗമാണ് മൊത്തം. ഇത് മൊത്തം മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അതിലിപ്പോ ഓൾറെഡി ഒരു അഞ്ചെട്ട് തെങ്ങ് കായ്ഫലമുള്ള തെങ്ങുണ്ട്. ഇത് കോട്ടേഴ്സ് വെക്കാം, അതുപോലെ തന്നെ വീടൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണ താഴെ നമ്പർ കൊടുക്കേണ്ടത്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കാണുന്ന റോഡ് മേലാറ്റൂര് ഇരിങ്ങാട്ടി ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. ഈ കാണുന്ന റോഡ് കാളികാവ് കരുവാരക്കുണ്ട് ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ അതിന് ചാരിട്ട് തന്നെ ഈ ഇടത്തോട്ടുള്ള റോട്ടിൽ വഴിയാണ് ആ സ്ഥലത്തേക്കുള്ള വഴി. അതുപോലെ തന്നെ ഇത് വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും പിന്നെ ഫുള്ളായിട്ട് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ താഴെ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ചോദിക്കണത് സെന്റിന് മൂന്നേകാലാണ് ചോദിക്കണത്. അപ്പോൾ എന്തായാലും thank you. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.